സത്യം പറഞ്ഞാൽ അതിശയമാണ്. കാരണം വളരെ ചെറിയ കുട്ടി എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പോഴും. എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെടുമ്പോൾ വഴക്ക് പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ നല്ലൊരു സന്തോഷമൊക്കെ വരുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചും ഒക്കെ നല്ലൊരു ഇതായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ അതിൻ്റെ ഇടയിൽ ഇപ്പം ഇങ്ങനെ ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഇത്രയും മാത്രം മെച്യൂരിറ്റി ആയോ എൻ്റെ കുട്ടിക്ക് എന്ന് തോന്നാറുണ്ട്. കൺഗ്രാജുലേഷൻ മോനെ.
ചില നമ്മുടെ മകൻ വളർന്ന് കല്യാണപ്രായം എത്തി കല്യാണം കഴിക്കണമെന്ന് തോന്നിയപ്പോൾ നമുക്ക് പഴയ ചിന്തകൾ പോയി. കാരണം അവൻ ചെറിയ കുട്ടിയായതും കളിച്ച് നടന്നതും അവൻ ഓരോന്നിനു വേണ്ടി വാശി പിടിച്ചതും കരഞ്ഞതെല്ലാം നമ്മുടെ മനസ്സിൽ ഓർത്തു പോയി. പക്ഷേ ഇത്രയും പെട്ടെന്ന് അവൻ ഇങ്ങനെ വലിയ കുട്ടിയായി, അതായത് കല്യാണപ്രായമെത്തി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എത്ര പെട്ടെന്ന് മോൻ വളർന്നു പോയി എന്ന് ചിന്തിച്ചു പോയി.
അവള് ആള് ഒരു കുടുംബത്തിലേക്ക് ഒതുങ്ങിയ ഒരു നല്ലൊരു പെൺകുട്ടിയാണ്. പിന്നെ എല്ലാം കൊണ്ടും ഞങ്ങളുടെ കൂട്ടത്തിൽ, അതായത് ഞങ്ങളുടെ നാലാളിലും കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ നല്ലൊരു പെൺകുട്ടിയാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരാളാണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്ന കൂട്ടത്തിൽ ആളാണ്.
എന്തിലും അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവളെ സെലക്ട് ചെയ്തത്.
മല്ലികഗന്ധവം വോ സഖി മന്ദപവനം ദാനം. മല്ലികഗന്ധവം തക്കചണുതൈ മന്ദപവനം ദാനം. മനോഹര നില ശോഭയം നല്ല സമയമിതുവോ സഖി എന്ന കേൾക്കൂ. ചൊല്ലന നില ശോഭയം നല്ല സമയമിതുവോ സഖി എന്ന കേൾക്കൂ. മല്ലികഗന്ധവം വോ സഖി മന്ദപവനം ദാനം.
ഫ്രണ്ട്ലിയാണ്, ഫ്രണ്ട്സാണ് ഞങ്ങൾ, ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയാം. ഞങ്ങൾ അങ്ങനെയാണ്, കണ്ടപ്പോൾ മുതലേ അങ്ങനെയാണ്. അപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും ഒക്കെ നല്ലൊരു ബെസ്റ്റ് പാർട്ട്ണറാണ് എന്നാണ് എൻ്റെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെ ആവും, എന്ത് കാര്യത്തിനും ഒപ്പം ഉണ്ടാവും.
മാംഗല്യം തന്തുനാനേന മാംഗല്യം തന്തുനാനേന മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ. മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ.
ചെറുപ്പം തൊട്ടേ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്ന് എൻ്റെ കല്യാണം ആദ്യം കഴിഞ്ഞു, ഇപ്പം അത് അവൻ്റെയും കഴിഞ്ഞു. ഹാപ്പി സന്തോഷമായിട്ടുള്ളൊരു ജീവിതം അവന് ഞങ്ങൾ കുടുംബസമേതം നേരിട്ടു. ആതിര നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ പോരാത്തതിന് അവൻ നന്നായി കെയർ ചെയ്യും, അടിപൊളിയായിട്ട് കെയർ ചെയ്ത് കൊണ്ട് നടക്കും. ആതിരേനെ നല്ലൊരു റാണിയെ പോലെ തന്നെ എന്ന് പറയാം. അടിപൊളിയായിരിക്കും ആ ഒരു കോംബോ.
എൻ്റെ വീട്ടിലാണെങ്കിലും അതെ കേട്ടോ, ഞങ്ങൾ അച്ഛനമ്മ അനിയത്തി അങ്ങനെയല്ല, മൂന്ന് ഫ്രണ്ട്സാണ് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. എന്നാലും ഞങ്ങൾക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാന്ന് വെച്ചാൽ ഞങ്ങളുടെ അച്ഛനമ്മ, പിന്നെ ദാ അനിയത്തി ഉണ്ട്, ഇപ്പൊ ദാ എൻ്റെ ആളും വന്നു.
പിന്നെ പെൺപിള്ളേർക്കൊക്കെ അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന ഒരു മോഡേൺ ഫാമിലിയാണ് ഞങ്ങളുടെ. അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ചെറിയമ്മ അടിപൊളിയാണ്, ചെറിയച്ഛനും അടിപൊളിയാണ്, ഫുൾ കമ്പനിയാണ്. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ഒരു അമ്മയും അച്ഛനും തന്നെയാണ് ആതിരയ്ക്ക് ഇനി കിട്ടാൻ പോകുന്നത്.
സർവം സദാ നിൻ സൗരഭം, സർവം സദാ നിൻ സൗരഭം, സർവം സദാ നിൻ സൗരഭം, സർവം സദാ നിൻ സൗരഭം.